എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബനാന വെച്ചിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണ് തയ്യാറാക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുതേ. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാമല്ലോ. അതിനായിട്ട് ഞാൻ 3 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തണുത്ത് വരുമ്പോഴേക്കും ഒരു പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു പാനിലോട്ട് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഒന്ന് റോസ്റ്റായി വന്നിട്ട് അതിലേക്ക് കുറച്ച് മുന്തിരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രണ്ടും ഒന്ന് റോസ്റ്റായി വന്നതിന് ശേഷം അതിലേക്ക് 1 കപ്പോളം തേങ്ങാ ചിരവിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് അര കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഒന്ന് മെൽറ്റാവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് 2 ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി മിക്സാക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റീം ചെയ്ത പഴം ഇവിടെ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നമുക്ക് ഉടച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് ചൂടാക്കിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്ത കൂട്ടിലേക്ക് അര കപ്പ് റവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തപ്പോൾ കുറച്ച് ലൂസായി നിന്നതുകൊണ്ട് അതിലേക്ക് അര കപ്പ് കൂടി റവ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു പാത്രത്തിലോട്ട് 1 ടീസ്പൂൺ നെയ്യൊഴിച്ച് അതൊന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച കൂട്ട് ഇതിലോട്ട് നിരത്തി വെക്കാം. എന്നിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. എല്ലാം നല്ലതുപോലെ പ്രസ്സാക്കി പ്ലേറ്റിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു 25 മിനിറ്റ് വേവിച്ചെടുക്കാം. 25 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം.
വേറൊരു പാത്രത്തിലോട്ട് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.